ഇന്ന് വളരെ എളുപ്പത്തിൽ ഒരു തരത്തിലുള്ള മായമില്ലാത്ത ശുദ്ധമായ പനീർ വീട്ടിൽ തന്നെ എങ്ങനെ റെഡിയാക്കിയെടുക്കാമെന്ന് നോക്കാം. ഇതിനു വേണ്ടിയിട്ട് ഞാൻ ഏകദേശം ഒരു 2 ലിറ്ററോളം പാലെടുത്തിട്ടുണ്ട്. ആക്ച്വലി ഈ പാല് ഓൾറെഡി ചെറുതായി ഒന്ന് പിരിഞ്ഞ് വരുന്നുണ്ട്. അപ്പോൾ തന്നെ ഞാൻ അത് ഒരു പനീറാക്കി എടുക്കാമെന്ന് വിചാരിച്ചു. അതൊരു വീഡിയോ ആക്കി എടുക്കാം, ആർക്കെങ്കിലും ഇത് കണ്ടിട്ട് ഒരു ഹെൽപ്പ് ആയിക്കോട്ടെ എന്നും വിചാരിച്ച്. പിന്നെ ഇത് കംപ്ലീറ്റ് അങ്ങോട്ട് പിരിഞ്ഞു പോയിട്ടില്ല കേട്ടോ, ആയി വരുന്നതേ ഉള്ളൂ. അപ്പോൾ അത് നമുക്ക് എങ്ങനെ പനീറാക്കിയെടുക്കാം. ഞാൻ ഇതെല്ലാം കൂടെ ഒരു പാത്രത്തിലോട്ട് ഒഴിക്കുകയാണ്. എന്നിട്ട് ഇതിനെ ചെറുതായിട്ടൊന്ന് നമുക്ക് ചൂടാക്കിയെടുക്കാം. ഇത് ഫുള്ളായിട്ട് പിരിഞ്ഞിട്ടില്ലല്ലോ, അപ്പോൾ ഇതിനെ നന്നായിട്ട് പിരിച്ചെടുക്കുക എന്ന പ്രോസസ്സാണ് ഇനി ചെയ്യാൻ പോകുന്നത്. അപ്പോൾ ചെറുതായിട്ടൊന്ന് ചൂടായി വരുന്നുണ്ട്. ഇപ്പോൾ ഇളക്കി ഇളക്കി നന്നായിട്ടൊന്ന് ചൂടാക്കിയെടുക്കാം. ചൂടായി കഴിഞ്ഞാൽ നമുക്കൊരു അരമുറി നാരങ്ങ ഇതിലോട്ടൊന്ന് പിഴിഞ്ഞ് ചേർക്കാം. ഇത് നേരിട്ട് വേണമെങ്കിൽ അങ്ങനെ നാരങ്ങ ചേർക്കാം, അതല്ലാന്നുണ്ടെങ്കിൽ നമുക്കൊരു പാത്രത്തിൽ നാരങ്ങ പിഴിഞ്ഞ് അതിൻ്റെ നീരിലോട്ട് കുറച്ച് വെള്ളം ആഡ് ചെയ്ത് ഡൈലൂട്ടാക്കി എടുത്തിട്ട് കുറച്ച് കുറച്ച് ഈ പാലിലോട്ട് ഒഴിക്കുക, അങ്ങനെയും ചെയ്യാം കേട്ടോ. എന്നിട്ടിത് നന്നായിട്ട് പിരിഞ്ഞ് വരുന്നത് വരെ ആ ഒരു ഡൈലൂട്ടായിട്ടുള്ള ആ വെള്ളം അങ്ങനെ ഒഴിച്ചു കൊടുക്കാം. ഞാൻ അങ്ങനെയൊന്നുമല്ല ചെയ്യുന്നത്, ഞാൻ ഡയറക്റ്റായിട്ട് ഈ നാരങ്ങ നീര് ഇതിലോട്ട് അങ്ങോട്ട് പിഴിഞ്ഞ് ചേർക്കുകയാണ്. എന്നിട്ടിത് നന്നായിട്ട് അങ്ങോട്ട് ഇളക്കുക. ഇപ്പോൾ കണ്ടില്ലേ, നന്നായിട്ട് പിരിഞ്ഞ് വരുന്നുണ്ട്. ഇതിലുള്ള വെള്ളവും ആ ഒരു പനീറും രണ്ടും നന്നായിട്ട് സെപ്പറേറ്റ് ആയിട്ട് വരുന്നുണ്ട്. ഈ ഒരു സമയത്ത് നമുക്ക് വേഗം തീ ഓഫാക്കണം. ഇനി അങ്ങോട്ട് നന്നായിട്ട് ചൂടാകാൻ പാടില്ല, കാരണം ഇനിയും ഇത് നന്നായിട്ട് ചൂടായി കഴിഞ്ഞാൽ ഇതൊരുമാതിരി ഒരു റബ്ബർ പോലെ ആയി പോകും. ഈ പനീർ ഭയങ്കര ഒരു ടൈറ്റ് ഫീൽ ചെയ്യും. സോഫ്റ്റ് ആയിട്ടുള്ള പനീറിന് വേണ്ടിയിട്ട് നമുക്ക് വേഗം തീ ഓഫ് ചെയ്ത് വേഗം ഇതൊന്ന് അരിച്ചെടുക്കണം. അതിനു വേണ്ടിയിട്ട് മറ്റൊരു പാത്രത്തിന് മേലെ ഒരു അരിപ്പ വെച്ച് എന്നിട്ട് നല്ല വൃത്തിയാക്കിയ ഒരു തുണി, നല്ല വൃത്തി വേണേ. എന്നിട്ട് ആ ഒരു തുണിയിലോട്ട് ഈ ഒരു നമ്മുടെ കൂട്ട് ഒഴിച്ചു കൊടുക്കാം. എന്നിട്ട് ഈ പനീറിനെ ഇതിൽ നിന്ന് സെപ്പറേറ്റ് ആക്കി എടുക്കണം. അതാണ് പ്രോസസ്സ്. എന്നിട്ട് നന്നായിട്ട് ഒഴിച്ചിട്ട് ഇനി ഇതിലുള്ള വെള്ളമെല്ലാം പിഴിഞ്ഞെടുക്കണം. പിന്നെ ഇങ്ങനെ ഒഴിക്കുമ്പോൾ ഇതിലോട്ട് ഒരു കുറച്ച് വെള്ളം കൂടി എക്സ്ട്രാ ശുദ്ധമായ വെള്ളം കൂടി ഒഴിച്ചാൽ ഇത് നമ്മൾ ഓൾറെഡി ചെറുനാരങ്ങൊക്കെ ഒഴിച്ചിട്ട് ഇതൊരു ചെറിയൊരു പുളിപ്പ് ടേസ്റ്റ് ഉണ്ടാകും. ആ ഒരു പുളിപ്പ് ടേസ്റ്റ് ഒഴിവാകാൻ വേണ്ടിയിട്ട് കുറച്ച് വെള്ളം നമുക്ക് ഒഴിക്കാം. എന്നിട്ട് ഈ വെള്ളം, ഇതിലുള്ള ഈ വെള്ളം നന്നായിട്ട് നമുക്ക് പിഴിഞ്ഞ് മാറ്റിയെടുക്കണം. എന്നിട്ട് അതിന് ശേഷം നമുക്ക് ഇത് ആ ഒരു തുണിയിൽ തന്നെ നന്നായിട്ട് വെച്ചിട്ട് നമുക്കൊന്ന് പരത്തിയെടുക്കാം. ജസ്റ്റ് ഒന്ന് കൈകൊണ്ട് ഇങ്ങനെ പ്രസ് ചെയ്ത് ഒന്ന് പരത്തിയാൽ മതി. എന്നിട്ട് അതിൻ്റെ മുകളിൽ നമുക്ക് വെയിറ്റുള്ള എന്തെങ്കിലും ഒരു സാധനം വെക്കാം. ഈ ചെറിയ ഉരലോ അങ്ങനെ എന്ത് വെയിറ്റായാലും വേണ്ടില്ല. ഞാനിവിടെ ഒരു പാത്രത്തിൽ കുറച്ച് വെള്ളം നിറച്ചിട്ട് അങ്ങനെ വെയിറ്റാക്കി വെക്കുന്നുണ്ട്. എന്നിട്ട് ഏകദേശം ഒരു അരമണിക്കൂറെങ്കിലും ഇതിങ്ങനെ വെച്ചിട്ട് ഒന്ന് റെസ്റ്റ് ചെയ്യാൻ വെക്കാം. എന്നിട്ട് അരമണിക്കൂർ കഴിഞ്ഞ് നമ്മളെടുത്തപ്പോൾ കണ്ടില്ലേ, ഈ പനീർ നന്നായിട്ട് സെറ്റായിട്ടുണ്ട്. ഇനി ഏത് ഷേപ്പിൽ വേണമെങ്കിലും ഇത് കട്ട് ചെയ്തെടുക്കാം. ഞാനിവിടെ സ്ക്വയറിലാണ് കട്ട് ചെയ്തെടുക്കുന്നത്. അതാണല്ലോ പനീറിൻ്റെ ആ ഒരു ഓതൻറ്റിക് സ്റ്റൈല്. അങ്ങനെ സ്ക്വയറാക്കി കട്ട് ചെയ്ത് ഇത് കണ്ടില്ലേ, നന്നായിട്ട് സോഫ്റ്റായിട്ട് നല്ല അടിപൊളിയായിട്ട് പെർഫെക്റ്റ് ആയിട്ട് തന്നെ നമുക്ക് കിട്ടിയിട്ടുണ്ട്. അതിനർത്ഥം നമ്മൾ ഉണ്ടാക്കിയ പനീർ നല്ല പെർഫെക്റ്റ് തന്നെയാണെന്നാണ്. എന്നിട്ട് ഇത് നന്നായിട്ട് കട്ട് ചെയ്ത് ഇനി ഇത് വെച്ചിട്ട് എന്ത് റെസിപ്പി വേണമെങ്കിലും ഉണ്ടാക്കാം. കടയിൽ ഉണ്ടാക്കുന്ന ഏത് റെസിപ്പി ആണെങ്കിലും നല്ല അടിപൊളിയായിട്ട് തന്നെ നമ്മൾ വീട്ടിൽ വെച്ചിട്ടുണ്ടാക്കിയ ഈ പനീർ വെച്ച് നമുക്ക് അടിപൊളിയായിട്ട് ഉണ്ടാക്കാം. അപ്പോൾ അത്രയേ ഉള്ളൂ സംഭവം. അപ്പോൾ ശരി എന്നാൽ.